ഹായ് ഫ്രണ്ട്സ്, vivo ഫോണിൽ U S B file transfer work ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവുക. ഈ സെറ്റിങ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബ്ലൂടൂത്ത് ആൻഡ് ഡിവൈസസ് ഇത് സെലക്ട് ചെയ്യുക. ഇവിടെ ഒ ടി ജി എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓക്കെ, കഴിഞ്ഞു. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുക. വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴോട്ട് പോയിട്ട് എബൌട്ട് phone ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീണ്ടും താഴോട്ട് പോയിട്ട് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഇവിടെ നമുക്ക് ബിൽഡ് നമ്പർ കാണാം. ഈ ബിൽഡ് നമ്പറിൽ നമുക്ക് സെവൻ ടൈംസ് ടാപ്പ് ചെയ്യണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇപ്പോൾ ഇവിടെ ഒരു മെസ്സേജ് കാണാം, you are now a developer. അതിനുശേഷം ബാക്കിലോട്ട് പോവുക. വീണ്ടും ബാക്കിൽ പോവുക. ഇവിടെ സിസ്റ്റം എന്ന് പറയുന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. എന്നിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. ഇതെല്ലാം ഡെവലപ്പർ ഓപ്ഷൻസ് ആണ്. ഈ ലിസ്റ്റിൽ നിന്നിട്ട് താഴോട്ട് പോയി U S B debugging enable ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്തിട്ട് ഈ ഓക്കെ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ U S B debugging enable ചെയ്തു. അതിനുശേഷം വീണ്ടും താഴോട്ട് പോയിട്ട് നെറ്റ്വർക്കിംഗ് സെക്ഷൻ കണ്ടുപിടിക്കുകയാണ്. നെറ്റ്വർക്കിംഗ്, ഈ നെറ്റ്വർക്കിംഗ് സെക്ഷൻ്റെ അടിയിൽ default U S B configuration കാണാം. ഇത് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. ഇപ്പോൾ നിങ്ങൾ യു എസ് ബി വഴിയുള്ള ഫയൽ ട്രാൻസ്ഫറിങ്ങിൽ ഇഷ്യൂ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഫയൽ ട്രാൻസ്ഫർ എന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഓക്കെ, അതിനുശേഷം ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾ യു എസ് ബി വഴിയുള്ള ഫയൽ ട്രാൻസ്ഫർ ടെസ്റ്റ് ചെയ്യുക. അത് വർക്കാവും. ഇങ്ങനെ നമുക്ക് ഈ ഇഷ്യൂ ഫിക്സ് ചെയ്യാം. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്ത് വയ്ക്കുക. ഇത് എപ്പോഴും ഓണാക്കി വെക്കരുത്. നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിലോട്ട് പോയിട്ട് ഇവിടെ ടാപ്പ് ചെയ്താൽ ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്യാം. ഓക്കെ, ഇത് ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.